ഞങ്ങള് ഒരു സാധനം തരാൻ പോവാ. ചാച്ചാൻ
ഇതാണ് teether.
കഴിക്കാനുള്ളതാന്നൊക്കെ വിചാരിച്ചത്.
പൊട്ട സാധനം. യമ്മി യമ്മി ആണോ? ആണോ? ഇഷ്ടായ?
എനിക്കിനി പാല് വേണ്ടത് മതി.
ഇത് മതിയാ?
കുഞ്ഞാലി സുന്ദരി, ഇത്ര നാളില്ലേ ഞങ്ങളൊന്നും വരടാൻ തരാറില്ല. ഇങ്ങനെ കൈ കൊണ്ടുവരും. എന്നിട്ട് അവരുടെ അവർക്ക് അ- അവർ അണ്ട പഠിച്ചേ അവർ ന- ന- ആ ആ ആ കിട്ടില്ല കിട്ടില്ല.
പറ്റിച്ചു പറ്റിച്ചു.
പക്ഷേ ഇന്ന് ഞങ്ങള് ഒരു സാധനം തരാൻ പോവാ. ചാച്ചാൻ
ഇതാണ് teether.
ഞങ്ങളൊന്നും പറയില്ല കേട്ടോ എന്റെ കുഞ്ഞാലിയോട്. ഇതെന്തൊരു ചെയ്യാ? ആ കമോൺ,
വേണ്ടാന്ന്. ഇതാണോ എനിക്കിത് വേണ്ടാന്ന്.
ഇതെന്തൊരു ചെയ്യാ?
ഞാൻ വല്ല കഴിക്കാനുള്ളതാന്നൊക്കെ വിചാരിച്ചത്.
ഇത് കടിച്ചോക്കിയാ.
തുണ്ടാ നിനക്ക് കടിക്കാൻ ഇഷ്ടല്ലേ? പൊട്ട സാധനന്ന്.
അത് അറക്കണത്
നശിപ്പിച്ചിണ്ടാക്കി.
ഞെട്ടി. ഇതെന്നാത്ത ചാനോ?
ഇതാണോ അപ്പ വലിയ കാര്യമായിട്ട് തന്നത്?
അതിന് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
കടിക്ക്.
പൊട്ട സാധനാണോ മുത്തേ?
അനപ്പുറം
ഇഷ്ടായില്ലേ? കഴിച്ചു നോക്കിയോക്കേ. മമ്മന് മുത്തിനല്ല ഞങ്ങളൊക്കെ കടിക്കാൻ വരാറ്. ഇതൊന്ന് കടിച്ചു നോക്കിയോക്കേ.
കൊണ്ട് പോരവളുടെ തേങ്ങ. ഓക്കെ, ഈ ഒരു സൈഡ് മാത്രം കടിച്ചോക്കിയേ.
ഇഷ്ടായില്ലേ? പല്ല് വേദന അതുമുള്ളത് നല്ല സാധനാ.
ഇതിനെടുക്കുന്നു. ആ, ഇല്ല ഇല്ല.
പ്ലാസ്റ്റിക്കും ബോളും സാധനങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടം.
ആ കടിച്ചു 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 കടിക്കണേ കടിക്കണേ.
അച്ഛ അച്ഛടാ
കടിച്ചടാ തന്നെ കടിച്ച
ഇത്ര ഇത്ര വലിയ സംഭവം എനിക്കൊന്നും വേണ്ട, നീ തീറ്റ പാലന്നെ മതി എന്ന് പറയും.
കടിക്കണ്ടീ. എന്താ
പിടിക്ക് മമ്മനെ മുത്ത് പിരിച്ചേ.
പിടിച്ചേ.
ഇഷ്ടായി ഇഷ്ടായി.
എങ്ങനെയാ പിരിച്ചിട്ട് കഴിക്കാറ്? ആ യമ്മിയ
യമ്മി യമ്മി.
യമ്മി. ആ ഇനി ഇത് കടിച്ചാ മതി ഇട്ട കടിക്കാൻ തോന്നുമ്പോ. സക്സസ്.
എഞ്ചിട്ടാടാ കണ്ണ ഇഷ്ടായ? എഞ്ചിട്ടാ എഞ്ചിട്ടാടാ കണ്ണ എഞ്ചിട്ടാടാ ഇഷ്ട.
അപ്പൊ കണ്ടില്ലേ അപ്പാ? ഇതിന്റെ ടേസ്റ്റ് ഉണ്ടടാ മുത്തേ.
ആ yummy yummy.
Yummy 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 ആണോ? ആണോ? ഇഷ്ടായ?
എനിക്കിനി പാല് വേണ്ടത് മതി.
ഇത് മതിയാ? കുഞ്ഞു വയറ് നിറയോ? തുണ്ടാ തുണ്ടപ്പാ ഇഷ്ടായ? ഇനി ബോളും സാധനങ്ങളൊന്നും കടിക്കണ്ട കേട്ടോ. ഇത് കളഞ്ഞു. ഇനി ബോളും സാധനങ്ങളൊന്നും കടിക്കണ്ടേ. ഓ ഓ ഓ ഓ
ഇതൊന്ന്
തുണ്ടാ. ആ ആ, ബാക്ക്. അതല്ല, അതല്ല. ആ, ഇഷ്ടായ തുണ്ടാ. ഇനി ഞങ്ങളൊന്നും പറയില്ല കേട്ടാ.
ആ, വന്നു.
ഇത് കടിച്ചോട്ടാ, ഞങ്ങൾ മാറ്റൊന്നില്ല. വേണ്ടേ? ആ, അവരുമാ ഇഷ്ടായില്ലേ?
ഇഷ്ടായി, ഇഷ്ടം.
ആ.